KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 20 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഹജ്ജ് കർമ്മങ്ങൾക്ക് കഴിഞ്ഞ ദിവസം പരിസമാപ്തി കുറിച്ചതോടെ ബഹ്റിനിൽ നിന്നുള്ള തീർത്ഥാടകരുടെ മടക്കയാത്ര ആരംഭിച്ചതായി ബഹ്റൈൻ ഹജ്ജ് mission vice chairman doctor Muhammad Tahir Al Qattan അറിയിച്ചു. കിങ് ഫഹദ് കോസ്വേ അതോറിറ്റി എന്നിവരുമായി ചേർന്ന് ഹജ്ജ് കഴിഞ്ഞ് മടങ്ങിയെത്തുന്നവരെ സ്വീകരിക്കുന്നതിനുള്ള ഏർപ്പാടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹജ്ജിന് പോകുന്നതിനും തിരിച്ചു വരുന്നതിനും പ്രത്യേക സംവിധാനങ്ങളാണ് എയർപോർട്ടിലും കോസ്വേയിലും സജ്ജീകരിച്ചിരിക്കുന്നത്. തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സഹകരിച്ച കോസ്വേ അതോറിറ്റിക്കും എയർപോർട്ട് അതോറിറ്റിക്കും യാത്ര എളുപ്പമാക്കുന്നതിന് സംവിധാനങ്ങളൊരുക്കിയ ഗൾഫ് എയർ കമ്പനിക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി. സ്വിറ്റ്സർലൻഡിൽ സംഘടിപ്പിച്ച സമാധാന ഉച്ചകോടിയിൽ ബഹ്റൈൻ പങ്കാളിയായി. വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani, ജനീവയിലെ UN സ്ഥിരം പ്രതിനിധി അബ്ദുള്ള അബ്ദുൽ ലത്തീഫ് എന്നിവരാണ് ബഹ്റൈനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. വിവിധ രാജ്യങ്ങളിലെ ഭരണാധികാരികളും വിദേശകാര്യമന്ത്രിമാരും UN അടക്കമുള്ള വിവിധ അന്താരാഷ്ട്ര ഏജൻസികളും പ്രതിനിധികളും ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. Bahrain Capital Governorate Directorate of Information and Follow Up Director Yusuf ലോറിയെ ബഹ്റൈൻ KMCC ആസ്ഥാനത്ത് KMCC acting president AP ഫൈസലിന്റെയും general secretary Asainar കളത്തിങ്കലിന്റെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. One Bahrain Hospitality General Manager Antony Paulo, സാമൂഹിക പ്രവർത്തക അനാട്ട ജംഇയ്യത്തുൽ ബോറ ഇസ്ലാമിയ ബഹ്റൈൻ പ്രസിഡന്റ് ഹുസൈഫ നൊമാനി, അബ്ബാസ് സാക്കിയുദ്ദീൻ, സ്റ്റേറ്റ് ഭാരവാഹികളായ KP Mustafa, Shamsuddin Vellikulangara, Shafi Parakkatta, Gafoor Kaipamangalam, OK Kasim, Saleem Thalangara, Rafeeq Thottakkara, Sharif Villiappally എന്നിവർ പങ്കെടുത്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Baliperunnal ആഘോഷങ്ങളുടെ ഭാഗമായി ICF സംഘടിപ്പിച്ച ഈദ് മെഹ്ഫിൽ ശ്രദ്ധേയമായി. സാദിഖ് അലി ഫാളിലി, സുഫൈർ സഖാഫി പടിഞ്ഞാറത്തറ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. All India Senior School Certificate പരീക്ഷ 12-ാം ഗ്രേഡിൽ ബഹ്റിനിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് നേടി ഉന്നത വിജയം നേടിയ കൂളിമാട് സ്വദേശി റിഷാൽ മുഹമ്മദിന് പരിപാടിയിൽ പുരസ്കാരം നൽകി. JEE പരീക്ഷയിൽ GCCയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയതും റിഷാൽ മുഹമ്മദാണ്. ICF national president KC Zainuddin സഖാഫിയുടെ അധ്യക്ഷതയിൽ അബൂബക്കർ ലത്തീഫി ഉദ്ഘാടനം ചെയ്തു. അബ്ദുസമദ് കാക്കടവ് സ്വാഗതവും ഷംസുദ്ദീൻ പൂക്കയിൽ നന്ദിയും പറഞ്ഞു. ബഹ്റൈൻ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട പ്രവാസി സഹോദരങ്ങൾക്കും മനാമ സൂക്കിൽ തീപിടുത്തത്തിൽ മരണമടഞ്ഞവരുടെയും വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തി. Association president Vishnu V, secretary Jayesh Kurup എന്നിവർ അനുശോചന സന്ദേശം നൽകി. ബഹ്റിനിൽ കഴിഞ്ഞ വർഷം മുതൽ പ്രവർത്തനമാരംഭിച്ച വനിതകളുടെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ കൂട്ടായ്മയായ സിസ്റ്റേഴ്സ് നെറ്റ്വർക്ക് ആലപ്പുഴ സ്വദേശിനിയായ ആശയുടെ ചികിത്സാവശ്യങ്ങൾക്കായി സാമ്പത്തിക ധനസഹായം കൈമാറി. കൂട്ടായ്മയുടെ president Haleema Beevi, vice president Shakeela Muhammad Ali, secretary Maya Achu, joint secretary Shamla എന്നിവരുടെ സാന്നിധ്യത്തിൽ ഫ്രാൻസിസ് കൈതാരത്താണ് തുക കൈമാറിയത്. ആശയുടെ നിർധന കുടുംബത്തിനു വേണ്ടി കൂട്ടായ്മയിലെ അംഗങ്ങളായ ഉസൈബ, അനിത എന്നിവർ ധനസഹായം ഏറ്റുവാങ്ങി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.